നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ വീണ്ടും കർഷക സമരം തുടങ്ങിയിരിക്കുകയാണ്. ഈ കർഷക സമരം എത്രത്തോളം കേന്ദ്ര സർക്കാരിന് തലവേദന ഉണ്ടാക്കും എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ആ കർഷകരെ തടയാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള പോലീസ് ബറ്റാലിയനും അതുപോലെ തന്നെ അവർ കടന്നു വരുന്ന സ്ഥലങ്ങളിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുക, ബാരിക്കേഡ് കൊണ്ടും അതുപോലെ തന്നെ കോൺക്രീറ്റ് കട്ടകൾ, നമ്മുടെ നമ്മൾ ഈ പാലത്തിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ പത്തടിയുടെ കട്ടകൾ കൊണ്ടുവന്ന് റോഡ് ക്ലോസ് ചെയ്യുക, അതുപോലെ തന്നെ റോഡ് മുഴുവനും അവർ നടന്നു വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം മുള്ളാണി പലകയിലടിച്ചിട്ട് നിരത്തുക, അങ്ങനെയുള്ള നിരവധി കലാപരിപാടികളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഡൽഹിയിൽ കൈക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഇത്രത്തോളം ഇവർ മുൻകരുതലെടുക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഒരു മൂന്ന് വർഷം പിന്നോട്ട് സഞ്ചരിച്ച് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കർഷക സമരം ഉണ്ടായ വർഷമായിരുന്നു. മുന്നൂറ്റി അറുപത്തി അഞ്ച് അറുപത്തി അഞ്ച് കഴിഞ്ഞ് മൂന്ന് ദിവസവും കൂടെ പോയി, അറുപത്തഞ്ച് അറുപത്തൊമ്പത് ദിവസം നീണ്ടു നിന്ന ഒരു വർഷം എന്ന് നമുക്ക് പറയാം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നീണ്ടു നിന്ന ഒരു കർഷക സമരം. അതിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന വേറൊരു വസ്തുത എന്തെന്നാൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോ ജീവൻ വെച്ച്, കർഷകരുടെ ഓരോ ജീവൻ വെച്ച് നമ്മുടെ മണ്ണിൽ വീണു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന സംഭവം. ടോട്ടലായിട്ട് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്താൽ കാണാൻ ഒക്കുന്നത് എഴുന്നൂറ്റി സംതിങ് മനുഷ്യർ, കർഷകർ മരിച്ചു വീണു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് മൂന്ന് നിയമങ്ങൾ കൊണ്ടുവന്നു. ആ നിയമങ്ങൾ കർഷകർക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല, അത് എടുത്ത് കളയണമെന്നുള്ള രീതിയിലായിരുന്നു കർഷകർ പ്രതിഷേധിച്ചത്. പിന്നെ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അന്ന് മുന്നൂറ്റി അറു ഒരു വർഷം തികഞ്ഞപ്പോൾ നരേന്ദ്രമോദി അത് എന്താണ് അവരെ ഒന്ന് താൽക്കാലികമായിട്ടൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി എല്ലാം ഒരു ഒത്തൂർപ്പാക്കി വിട്ടു. പിന്നെയും ഇത് പഴയ പടി തന്നെ തുടരുന്നു എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും കർഷകർ സമരത്തിനായിട്ട് ഡൽഹിയിലേക്ക് വരുന്നത്. പഞ്ചാബിലെയും ഹരിയാനയിലെയും ഡൽഹിയിലെയൊക്കെ കർഷകർ തന്നെയാണ് കൂടുതലായിട്ട് ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വട്ടം വലിയ രീതിയിലുള്ള തലവേദനയാണ് കേന്ദ്ര സർക്കാരിന് കൊടുത്തത്. ഇവർ ഉന്നയിക്കുന്ന പത്തോളം കാര്യങ്ങൾ അത് ഒരിക്കലും എന്താണ് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല. അവരെ അംഗീകരിക്കാതെ ഇരിക്കും തോറും അവിടെ അവരുടെ സംസ്ഥാനങ്ങളിൽ ഓരോ ദിവസവും ഓരോ കർഷകർ വെച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവർ കൃഷി ചെയ്തെടുക്കുന്ന സാധനത്തിൻ്റെ താങ്ങുവില വർദ്ധിപ്പിക്കാത്തതും അതുപോലെ തന്നെ അവർ എന്താണ് കൃഷിക്കായിട്ട് എടുത്തിരിക്കുന്ന ലോണിൻ്റെ ആ ലോണുകൾ ഇട്ട് ഇഴച്ചഴച്ച് അവരുടെ നിന്നും പൈസ പിടുങ്ങുന്നതും അതുപോലെ തന്നെ ആ ലോണ് എത്രത്തോളം ഭീമമായിട്ടുള്ള തുകയിലോട്ട് പോകുന്നു അത്രത്തോളം അവരുടെ അവസ്ഥകൾ ദാരിദ്ര്യത്തിലോട്ട് പോകുന്ന ഒരു സാഹചര്യം, അങ്ങനെ കർഷക മരണങ്ങൾ വർദ്ധിക്കുന്ന, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അത് ആ ലോണ് എങ്ങനെയെങ്കിലും എഴുതി തള്ളണമെന്നുള്ള രീതിയിലുള്ള എന്താണ് ആവശ്യങ്ങൾ, നിരവധി ആവശ്യങ്ങൾ, അവരിൽ നിന്ന് ഭൂമിയുടെ ഒരു കണക്ക് വ്യത്യാസം, അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഒരു ആവശ്യങ്ങൾ ഇവർ ഇതുവരെയ്ക്കും അംഗീകരിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഇത് ഞാനിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തെന്നാൽ, ഈ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് manmohan_singh ഇരിക്കുന്ന ഒരു ഭരണകാലം ഉണ്ടായിരുന്നു. ആ ഭരണകാലത്ത് ഏഴായിരം കോടി ഏഴായിരം കോടി രൂപ കർഷകരുടെ എന്താണ് അവർ ലോൺ എടുത്തതാണ്. അവർ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടുള്ള ഏഴായിരം കോടി രൂപ എഴുതിത്തള്ളിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു manmohan_singh. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ നമ്മൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ, ഇപ്പോഴല്ല, നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് മനസ്സിലിങ്ങനെ അനുസ്മരിച്ചു കൊണ്ട് നടക്കുകയാണ്. കാരണം അത്രത്തോളം വലിയ ഒരു കാര്യം ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. കർഷകരെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒരു ഒരു എന്താണ് തൂണാണ്. നമ്മുടെ ഒരു രാജ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണോ അതിൻ്റെ ഒരു മെയിൻ ഘടകമാണ് നമ്മുടെ കർഷകർ. അപ്പോൾ ഈ കർഷകരെ ലോണ് എഴുതി തള്ളിയത് അന്ന് യു എന്താ എന്താ മൻമോഹൻ സാർ manmohan_singh ചെയ്തത് വളരെയധികം ശരിയായിട്ട് ഉള്ള കാര്യങ്ങളായിരുന്നു പിന്നീട് വന്നത്. പിന്നെ ഇപ്പോൾ ഈ നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം കർഷകർക്കായിട്ട് അയാൾ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വകയും ചെയ്തിട്ടില്ല. അയാൾ ആകെ ചെയ്യുന്നത് ഇതുപോലുള്ള ഈ വർഗീയ കഥകളാണ്. ഈ ഹൈന്ദവ സമൂഹത്തിനെ മുസ്ലിം സമൂഹത്തിനെയൊക്കെ വേർതിരിക്കുക, ക്രൈസ്തവ സമൂഹത്തിനെ വേർതിരിക്കുക, ഭിന്നിപ്പിച്ച് ഭരിക്കുക, അമ്പലങ്ങൾ പണിയുക. ഒന്ന് ആലോചിച്ച് നോക്കുക, അമ്പലങ്ങൾ പണിയുകയാണ്. അമ്പലങ്ങൾ പണിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജനങ്ങളുടെ വിശപ്പ് മാറുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ബാബരി മസ്ജിദ് പണിയാൻ വേണ്ടിയിട്ട് എത്രയോ കോടി വേണമെന്ന് പറയും. എന്തിനാണ് ബാബരി മസ്ജിദ് പണിഞ്ഞു കഴിഞ്ഞാൽ ആരെ വിശപ്പാണ് മാറുന്നത്? ആർക്കാണ് നേട്ടം? രാമക്ഷേത്രം വന്ന ആർക്കാണ് നേട്ടം? ആർക്കും നേട്ടമില്ല, അവർക്ക് തന്നെ നേട്ടമാണ്. കാരണം കേരളത്തിൽ നിന്നും രാമക്ഷേത്രത്തിലേക്ക് എന്തോ ഒരു പ്രതിഷ്ഠയ്ക്ക് പോകണു എന്ന് പറയുമ്പോൾ ആ ഒരു ട്രെയിൻ ടിക്കറ്റ് തന്നെ ഇത്രയും രൂപ, അവിടുത്തെ ചിലവ് ഇത്രയും രൂപ, അവിടെ റൂം എടുക്കുന്നതിന് ഇത്രയും രൂപ. അപ്പം ഇതൊരു ബിസിനസ്സാണ്. രാമക്ഷേത്രമായാലും ബാബരി മസ്ജിദ് അവർ പണിഞ്ഞ് ജനങ്ങളിലേക്ക് സമർപ്പിക്കുകയാണെങ്കിൽ പോലും അതൊരു ബിസിനസ് തന്നെയാണ്. അമ്പലമോ പള്ളിയോ ഒന്നും അല്ല ഇവിടെ വേണ്ടത്. ഇവിടെയുള്ള എന്താണ് കർഷകരെ, നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന കർഷകരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. വീടില്ലാത്തവനിക്ക് വീട് പണിത് കൊടുക്കുക എന്നുള്ളതാണ്. ദാരിദ്ര്യം മാറ്റുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒന്നാലോചിച്ച് നോക്കുക, നമ്മളെ ഇവിടെയുള്ള നരേന്ദ്രമോദിയുടെ സെൽഫി പോയിന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെയിൽവേയിലും അതുപോലെ തന്നെ റേഷൻ കടകളിലൊക്കെ സെറ്റ് ചെയ്യുക എത്ര രൂപയാണ് പൊടിച്ചു കളയുന്നത്? എത്ര രൂപയാണ്? ഇതിൻ്റെയൊക്കെ പകുതിയുടെ പകുതി പോലും ആവില്ല അവരുടെയൊക്കെ കടങ്ങൾ എഴുതി തള്ളാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ചെയ്യാതെ കർഷകരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടുള്ള ഈ ഭരണം, സത്യം പറഞ്ഞാൽ ഇതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തണം. ഇപ്പോൾ ഈ ഗുസ്തിക്കാരുടെ ഒരു സമരം ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം. ആ ഗുസ്തിക്കാരുടെ സമരത്തിന് വരെയും കർഷകരെ പോയി എന്താ കർഷകർ അവരുടെ ഒരു ഐക്യദാർഢ്യം അവർ പ്രകടിപ്പിക്കുകയുണ്ടായി, ആ സമരത്തിൽ പങ്കുകൊള്ളുകയുണ്ടായി. ഈ ഇതുപോലുള്ള ഈ താഴ്ന്ന കർഷകർ പൊതുവേ നമ്മുടെ രാജ്യത്ത് താഴ്ന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുപോലുള്ളവരെ ഈ സെലിബ്രിറ്റീസുകൾ എന്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല? അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം. കാരണം അവർ നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മണ്ണിൽ കിടന്ന് ജീവിക്കുന്ന വ്യക്തി ഒരു അരി അരി ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പം നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ നയം, അതുപോലെ തന്നെ എടുത്തു പറയാനുള്ളത് സമരം ചെയ്യുക. ഈ സമരം ചെയ്യുന്നതിൽ എന്തിനാണ് ഈ കേന്ദ്ര സർക്കാരിന് ഇത്രത്തോളം രോഷം കൊള്ളേണ്ട ആവശ്യം എന്താ എന്ന് എന്തെന്നാണ് നമുക്കറിയാൻ പറ്റാത്തത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യ തന്നെ നിലനിൽക്കുന്നത് സമരം ചെയ്തുകൊണ്ടാണ്. ബ്രിട്ടീഷുകാരോടും അതുപോലെ തന്നെ ഇവിടെ ഭരിച്ചിരുന്ന ജന്മിമാരോടും എല്ലാവരോടും സമരം ചെയ്ത് തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഇപ്പോൾ നില നിലനിൽക്കുന്നത്. ഈ ഇന്ത്യയിൽ എന്ത് എന്താണ് സ്വാ ഈ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ നമുക്ക് എന്തും നേടാം, സമരം ചെയ്ത് എന്തും നേടാമെന്നുള്ളത് നമ്മുടെ എന്താണ് നിയമപുസ്തകത്തിലുള്ള കാര്യമാണ്. ഈ സമരത്തിനെ ആരാണ് അനുകൂലിക്കാതിരിക്കുന്നത്? സമരത്തിനെ രാജ്യം തന്നെ അംഗീകരിക്കുന്നതാണ്, അംബേദ്കർ തന്നെ അംഗീകരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഈ സമരത്തിനെ ഒരിക്കലും നമ്മൾ അവഗണിച്ച് കാണരുത്. ഈ പോലീസിൻ്റെ തന്ത്രങ്ങൾ, ഇപ്പം ഈ ബാരിക്കേഡ് കെട്ടി കർഷകരെ തടയുക, അവരെ തണ്ണീർ വാതകം ഉപയോഗിച്ച് ഇപ്പോൾ രാത്രി വരെയും തണ്ണീർ വാതകം പ്രയോഗിച്ചെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് ഇത് ജനാധിപത്യ രാജ്യത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, അതിന് മുന്നോടിയായിട്ട് കർഷകർക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ അവർ നേടിയെടുക്കും വരെയും അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. അല്ലാതെ മോദി അമ്പലം കെട്ടുന്നതിൻ്റെ പുറകെ അല്ല പോകേണ്ടുള്ളത്, മോദി അമ്പലത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകേണ്ടുള്ള പോകുന്നതിൻ്റെ പുറകെ അല്ല നമ്മൾ പോകേണ്ടത്. മോദി കാണിക്കുന്നത് വർഗീയ രാഷ്ട്രീയമാണ്. നമ്മുടെ യു പി സർക്കാർ ഭരിക്കുന്ന സമയത്ത് എല്ലാവർക്കും സമത്വവും എല്ലാം എന്താണ് അധികമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നൊരു സാഹചര്യമായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെയും പാചകവാതക സിലിണ്ടറിൻ്റെ റേറ്റ് നാനൂറ്റി സംതിങ് അഞ്ഞൂറ് രൂപയിൽ അകത്തേ ഉള്ളായിരുന്നു. ഇപ്പോൾ എവിടെയാണ് വന്നിരിക്കുന്നത്? തൊള്ളായിരത്തി സംതിങ് ആയിരം കടന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് പാചകവാതക സിലിണ്ടറിൻ്റെ. അപ്പം ഇതുപോലുള്ള ഓരോ മാറ്റങ്ങൾ, മോദി ഗ്യാരണ്ടി മോദി ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ അതിലൊന്നും കണ്ണടച്ച് വിശ്വസിക്കാതെ നമ്മുടെ ജനങ്ങൾ ആരാണോ ഈ രാജ്യത്തിന് ദ്രോഹമുണ്ടാക്കുന്നത് അവരെ തിരിച്ചറിഞ്ഞ് സത്യം പറഞ്ഞാൽ ഈ ലോക്സഭാ ഇലക്ഷനെങ്കിലും ഒന്ന് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടുള്ളത്. നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ആരാണോ അവരെല്ലാവരെയും തുടച്ചു നീക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കഴമ്പായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.